Hello, welcome back to my channel. അപ്പോൾ അത്താഴം മുതലുള്ള ഒരു വ്ളോഗാണ്, ഡേ ഇൻ my ലൈഫാണ് കേട്ടോ നമ്മുടെ റമദാനിലെ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 4 മണിയാകുമ്പോൾ എണീച്ചതാണ്. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ പാല് പിഴിഞ്ഞത്. തേങ്ങാപ്പാലും അവലും പഴം പഞ്ചസാര കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അവിടെ പാലക്കാട് ഈ ഒരു സാധനം ഇല്ല. അവിടെ അതിന് നമ്മൾ ചോറ് കഴിച്ചതിന് ശേഷം പിന്നെ നല്ലൊരു സ്ട്രോങ് ചായയാണ് കുടിക്കൽ കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാണ്. അങ്ങനെ നമ്മളിത് ആ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചോറും നല്ല തേങ്ങ അരച്ച മീൻ കറിയും അതുപോലെ മീൻ പൊരിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിക്കുന്നുണ്ട്. ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെ സ്ലോ മോഷനിലാണ് കഴിക്കല്. അതുകൊണ്ട് 4 മണിക്ക് എണീച്ചിട്ട് കഴിക്കാൻ തുടങ്ങും. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം നമ്മൾ ഈ പാല് പിഴിഞ്ഞത് കഴിക്കുകയാണ്. അങ്ങനെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ആ സമയത്ത് ഇങ്ങനെ കുടിക്കണത്. അങ്ങനെ അതുപോലെ നമ്മുടെ വയറിനും നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുടിക്കണത്. ഹെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ റോസ്മേരി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു കുഞ്ഞു പാത്രത്തിലിട്ടിട്ട് വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനൊരു അത്താഴം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഉറങ്ങി എണീച്ചിട്ടാണ് കേട്ടോ പിന്നെ ഇത് ഇട്ട് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് കുറച്ച് നേരം ഇട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഗുണങ്ങളൊക്കെ വെള്ളത്തിൽ ഇതായി നിൽക്കും. അങ്ങനെ ആ ഒരു വെള്ളം നമുക്ക് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുളിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഹെയർ വളരും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദാ സൺസ്ക്രീനൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോണ്ട് നമുക്കിതാ ഇതേപോലത്തെ കുറേ സാധനങ്ങൾ ആക്രി ബിക്രി ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്, നമ്മുടെ മേക്കപ്പിൻ്റെയും സ്കിൻ കെയറിൻ്റെ ഒക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരവും അതുപോലെ എൻ്റെ വീട്ടിലേക്ക് പോകലൊക്കെ ആയപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ മിക്സായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. ഈ ഒരു ബോക്സിൽ ഫുള്ളായിട്ട് skincare വേണ്ടി മാത്രമാണ് കേട്ടോ. നൈറ്റും അതുപോലെ തന്നെ പകൽ ചെയ്യണതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ മേക്കപ്പിൻ്റെയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അതും സെറ്റാക്കി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം കിടന്നും നിസ്കരിച്ചൊക്കെ ഇരുന്നിട്ട് കഴിഞ്ഞ ഇയറിൽ നമ്മളത് ആ ചെടി വെച്ചതൊക്കെ ഇപ്പോൾ കടലാസ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. അതിന് ശേഷം പിന്നെ എനിക്ക് കുറച്ചൊന്ന് ഇതിൽ ഒരു പണി അറ്റകുറ്റപ്പണികളുണ്ടായിരുന്നു ഈ ഡ്രസ്സുമ്മേൽ ഒരാൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ഞാനത് അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നടുപോർഷനിൽ മാത്രം കട്ട് ചെയ്തതിന് ശേഷം അത് രണ്ടും കൂടെ ആ മുറിച്ച ഭാഗത്ത് തന്നെ ഒന്ന് കൂട്ടി അടിക്കാം കേട്ടോ. അങ്ങനെ അടിച്ചതിന് ശേഷം നമ്മൾ ഇതിന് രണ്ടും ഇങ്ങനെ അകത്തി വെച്ചിട്ട് അതിലേക്ക് ഈ സിബ് വെച്ച് കൊടുക്കുകയാണ്. ഇൻവിസിബിൾ സിബാണ്. അങ്ങനെ ഇതിന് മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഈ കാണുന്ന ഈ അരികത്തിൽ കൂടെ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഇതാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻവിസിബിൾ സിബ് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതാ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം വെറുതെ ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് പോയി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ സിസ്റ്ററും കൂടെ പിന്നെ കണ്ണാടിന് മുന്നിൽ കുറച്ച് നേരം ഷോയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ അസർ നിസ്കരിച്ചിട്ട് നേരെ അടുക്കളയിൽ കയറാണ്. നല്ല ടേസ്റ്റുള്ള മുളക് ബജി എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ഒരു മുളകിൻ്റെ നടുവിൽ എന്താ നിൽക്കണമെന്ന് വെച്ചാൽ പുളിയാണ്. പുളിയും ഉപ്പും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് വെച്ച് പേസ്റ്റ് പോലെ ആക്കി വെച്ചതാണ്. ഇതിൻ്റെ നടുവിൽ കത്തി കൊണ്ട് കുറച്ചൊന്ന് കീറിയിട്ട് ഈ ഒരു പേസ്റ്റ് വെച്ച് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു ബജിമാവൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അതിലേക്ക് ഞങ്ങൾ മുക്കി പൊരിക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ പാലക്കാടുള്ള മുളക് ബജിയൊക്കെ ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കതിങ്ങനെ കടിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ പുളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. അതുപോലെ തന്നെ എരിവും കുറച്ച് കുറയുമെന്ന് പറഞ്ഞേക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നല്ല മഴവില്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റെയിൻബോ ഒക്കെ കണ്ട് കുറേ നേരം നിന്ന് നല്ല മഴയും അതുപോലെ റെയിൻബോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മളവിടെ പൊരിക്കടികളൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുളക് ബജിയും അതുപോലെ തന്നെ പൊട്ടാറ്റോ ബജിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ജ്യൂസൊക്കെ ഉണ്ടാക്കി നമ്മൾ ആ ടേബിളൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. വാട്ടർമെലൺ ജ്യൂസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ നേരെ വേണ്ടിയിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി. അത് കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്കയൊക്കെ കുറച്ച് കഴിച്ചിട്ട് പിന്നെ നേരെ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോയി. അങ്ങനെ മഗ്‌രിബ് നിസ്കരിച്ചും പിന്നെ കുറച്ച് നേരം ഖുർആനൊക്കെ ഓതിയതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ആ സമയത്ത് സിസ്റ്റേഴ്സ് ഇതാ നമ്പാട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ട് ഇതാ എൻ്റെ ബർത്ത്ഡേ ആയി. അങ്ങനെ ബർത്ത്ഡേ അങ്ങനെ നിയാസ് ഒരു 12 മണിയാകുമ്പോൾ എനിക്ക് നല്ല സർപ്രൈസ് ആയിട്ട് ഈ ഒരു ഡയറി മിൽക്ക് കൊണ്ട് തന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. നോമ്പിന് നമ്മൾ ഈ ഒരു ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കില്ല എന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ എന്തായാലും നല്ല സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.